ഡിവൈഎഫ്ഐ നേതാവ് മാലിന്യം വലിച്ചെറിഞ്ഞ സംഭവത്തിൽ കേസെടുക്കാതെ Karumalloor പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഒത്തുകളിക്കുന്നതായി UDF ആരോപണം. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ തെളിവായി നൽകിയിട്ടും നടപടിയെടുക്കാത്തതിനെതിരെ UDF കുത്തിയിരിപ്പ് സമരവുമായി രംഗത്ത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന കുത്തിയിരിപ്പ് സമരം U D F parliamentary party leader A M Ali ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ പ്രശ്നത്തിലെ സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക.
പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ ഡിവൈഎഫ്ഐ നേതാവിനെ സംരക്ഷിക്കാൻ Karumalloor പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് കേസില്ലാതാക്കാൻ ശ്രമിക്കുന്നതായി ആരോപണം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സി പി എം നേതാവിന്റെ കാർ ഉപയോഗിച്ചാണ് ഡിവൈഎഫ്ഐ നേതാവ് മാലിന്യം കൊണ്ടുവന്ന് പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞത് എന്ന് പറയപ്പെടുന്നു. നാട്ടുകാർ സി സി ടി വി ദൃശ്യമുൾപ്പെടെ നൽകി പഞ്ചായത്തിൽ പരാതി നൽകുകയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആലുവ വെസ്റ്റ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വാഹനം രജിസ്റ്റർ ചെയ്തിരുന്നത് സി പി എം നേതാവിന്റെ പേരിലായതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് കേസ് ഒതുക്കുകയായിരുന്നുവെന്ന് UDF അംഗങ്ങൾ ആരോപിച്ചു. പൊതുജനങ്ങൾ അറിവില്ലായ്മ മൂലം അബദ്ധത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കുന്ന പഞ്ചായത്താണ് Karumalloor പഞ്ചായത്ത്. എന്നാൽ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറി ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നും പ്രതിപക്ഷ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഡിവൈഎഫ്ഐ നേതാവിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടന്ന കുത്തിയിരിപ്പ് സമരം U D F parliamentary party leader A M Ali ഉദ്ഘാടനം ചെയ്തു. ടി എ മുജീബ് അധ്യക്ഷത വഹിച്ച സമരത്തിൽ വികസന സ്ഥിരം സമിതി അധ്യക്ഷ ബീന ബാബു, അംഗങ്ങളായ E M Abdul Salam, K A Joseph, K M Laiju, Susan Varghese, Nadeera Beeran, Muhammad Mehjoob എന്നിവർ പങ്കെടുത്തു.
സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ട് അവരിൽ നിന്നും പണം ഈടാക്കുകയും ഇതുപോലെ സ്വാധീനമുള്ള ഭരണസ്വാധീനവും മറ്റു കാര്യങ്ങളും വെച്ച് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകാത്ത പഞ്ചായത്ത് സെക്രട്ടറി ഒരു നട്ടെല്ലില്ലാത്ത പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഓരോ പരിപാടികളും പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ മാലിന്യത്തിനെതിരെ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കെതിരെയുള്ള, പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നതിനെതിരെയുള്ള ഒരു പ്രചരണവുമായി ബന്ധപ്പെട്ടാണ് ഇത്തവണ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം നമ്മൾ കൊണ്ടാടിയത്. എന്നാൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് അത് ആഘോഷിച്ചപ്പോൾ ഈ Karumalloor പഞ്ചായത്ത് ഈ പരിസ്ഥിതി ദിനം മറന്നുപോയി. അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് മറുപടി പറയുക തന്നെ വേണം എന്ന് കൂടി പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ചരിത്രത്തിലാദ്യമായി ഈ വർഷം Karumalloor പഞ്ചായത്ത് പരിസ്ഥിതി ദിനം ആചരിച്ചില്ലെന്നും മാലിന്യമുക്തം അട്ടിമറിക്കാൻ ഹരിതകർമ്മസേന കോർഡിനേറ്ററെ പിരിച്ചുവിട്ടതായും UDF അംഗങ്ങൾ ആരോപിച്ചു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ. റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.